നടൻ ഉണ്ണി മുകുന്ദന്റെ പിറന്നാൾ ദിനത്തിൽ വമ്പൻ പ്രഖ്യാപനവുമായി Reliance Entertainments. Reliance Entertainments നിർമ്മിക്കുന്ന രണ്ട് ഹിന്ദി ചിത്രങ്ങളിൽ Unni Mukundan അഭിനയിക്കാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
നടൻ ഉണ്ണിമുകുന്ദന്റെ പിറന്നാൾ ദിനത്തിൽ വമ്പൻ പ്രഖ്യാപനമാണ് Reliance Entertainment നടത്തിയിരിക്കുന്നത്. Reliance Entertainment നിർമ്മിക്കുന്ന രണ്ട് ഹിന്ദി ചിത്രങ്ങളിൽ Unni Mukundan അഭിനയിക്കാൻ പോകുന്നുവെന്ന വാർത്തയാണ് ബോളിവുഡിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ Reliance Entertainment പങ്കുവച്ചിരിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ പിറന്നാൾ ദിനത്തിലാണ് ഈ വലിയ വാർത്ത പങ്കുവയ്ക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സൂപ്പർ സ്റ്റാറിന് ജന്മദിനാശംസകൾ എന്നുമാണ് Reliance Entertainment തങ്ങളുടെ പേജിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ Muscle Aliyan Unni Mukundan റിലയൻസ് എന്റർടൈൻമെന്റിന്റെ വരാനിരിക്കുന്ന രണ്ട് ഹിന്ദി ചിത്രങ്ങളിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത പങ്കുവയ്ക്കുന്നതിൽ ഞങ്ങൾക്ക് ആവേശമുണ്ടെന്നും ഈ പ്രത്യേക പ്രഖ്യാപനം നടത്താൻ അദ്ദേഹത്തിന്റെ ജന്മദിനത്തേക്കാൾ മികച്ച ദിവസം വേറെയില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. മാർക്കോ എന്ന ചിത്രത്തിലൂടെ pan-Indian star എന്ന നിലയിലേക്ക് ഉയർന്ന നടൻ ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ മറ്റൊരു വഴിത്തിരിവ് കൂടിയാകും ഈ ചിത്രങ്ങളെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. മലയാളത്തിലെ പ്രമുഖ സംവിധായകൻ ജോഷി സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രം ഉണ്ണിമുകുന്ദൻ ഫിലിംസും ഐൻസ്റ്റീൻ മീഡിയയും ചേർന്ന് നിർമ്മിച്ചു വരികയാണ്. അടുത്തിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ബയോപിക്കിൽ Unni Mukundan നരേന്ദ്രമോദിയായി അഭിനയിക്കുന്നുവെന്ന പ്രഖ്യാപനം വന്നത്. ക്രാന്തികുമാർ CH സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഹിന്ദി ഉൾപ്പെടെ നിരവധി ഭാഷകളിൽ പുറത്തിറങ്ങും. Maa Vande എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന പേര്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.